തിരുപ്പിറവിയുടെ സന്ദേശമുയർത്തി ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിച്ചു. ജില്ലയിലെ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ തിരുപ്പിറവി ചടങ്ങുകൾ നടന്നു. പാതിരാ കുർബാനയ്ക്ക് നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു.
ഉണ്ണിയേശുവിന്റെ ജനന നിമിഷത്തെ അത്യന്തം ആഹ്ലാദത്തോടെയും പ്രാർത്ഥനയോടെയുമാണ് ആരാധനാലയങ്ങൾ വരവേറ്റത്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ക്രിസ്മസ് ശുശ്രൂഷകൾ ഇതോടൊപ്പം നടന്നു. തങ്കശ്ശേരി ഇൻഫന്റ് ജീസസ് കത്തീഡ്രൽ ദേവാലയത്തിൽ കൊല്ലം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
And rest everlasting.
പുൽക്കൂട്ടിൽ ഭൂജാതനായ ഉണ്ണിയേശുവിനെ ജീവിതത്തിലേക്ക് ക്രൈസ്തവ സമൂഹം സ്വീകരിച്ചു. നോമ്പുനോറ്റും പുൽക്കൂടൊരുക്കിയും സാന്താക്ലോസിന്റെ വരവ് കാത്തിരുന്നതും ഉണ്ണിയേശുവിന്റെ ജനനത്തെ ആഹ്ലാദത്തോടെയും പ്രാർത്ഥനയോടെയുമാണ് ആരാധനാലയങ്ങൾ സ്വീകരിച്ചത്. തിരുപ്പിറവിയുടെ പ്രത്യേക ശുശ്രൂഷകൾ, പാതിരാ കുർബാന, പ്രദക്ഷിണം എന്നിവ ഇതോടൊപ്പം നടന്നു. പള്ളികളിലെ പാതിരാ കുർബാനകളിലും തിരുപ്പിറവി ചടങ്ങുകളിലും നിരവധി വിശ്വാസികളാണ് പങ്കുചേർന്നത്. ചടങ്ങുകൾക്ക് ശേഷം ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി ക്രിസ്മസ് സന്ദേശം നൽകി.
ആട്ടിടയന്മാരുടെ സന്മനസ്സോടും മാലാഖമാരുടെ വിശുദ്ധിയോടും രാജാക്കന്മാരുടെ എളിമയോടും കൂടി പുൽക്കുടിലിൽ ജാതനായ അങ്ങയെ ഞങ്ങൾ സമീപിക്കട്ടെ. ഭൂമി സ്വർഗമാക്കി പുൽക്കൂട്ടിൽ അവതരിച്ച അങ്ങ് ഞങ്ങളുടെ കുടുംബങ്ങളെയും സ്വർഗതുല്യമാക്കി രൂപാന്തരപ്പെടുത്തണമെന്ന പ്രാർത്ഥനയോടെ പ്രകാശത്തിന്റെയും വിശുദ്ധിയുടെയും പ്രതീകമായ ഈ ക്രിസ്മസ് ദീപം ഞങ്ങൾ തെളിയിക്കുന്നു.
News bureau, Kollam.